അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ പേരിൽ ഉന്നയിക്കുന്ന സാങ്കേതിക തടസ്സങ്ങൾ പരിശോധിക്കുന്നതിന് വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ പരിശോധന നടന്നു. വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും അനുമതി ലഭിക്കാത്തതാണ് പാലം പണിയുന്നതിന് തടസ്സം നേരിടാൻ കാരണമെന്നാണ് വിവരം.
അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തൂക്കുപാലത്തിന് സമീപം പുതിയ പാലം നിർമ്മിക്കണമെന്നത് പ്രദേശവാസികളുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ്. ഇതിനായി കഴിഞ്ഞ ബജറ്റിലും ഈ ബജറ്റിലും സർക്കാർ തുക വകയിരുത്തി. എന്നാൽ വിവിധ വകുപ്പുകൾ അനുമതി നിഷേധിച്ചതോടെ പുതിയ പാലം എന്നത് വാഗ്ദാനങ്ങളിൽ മാത്രമായി ഒതുങ്ങി. ഈ സാഹചര്യത്തിലാണ് ജല അതോറിറ്റി, PWD പാലം ഉപവിഭാഗം, വനംവകുപ്പ്, മന്ത്രിതലത്തിലുള്ള ഓഫീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയ വിവിധ വകുപ്പുകളുടെ പ്രതിനിധികൾ സ്ഥലം സന്ദർശിക്കുകയും തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളെപ്പറ്റി പഠിക്കുകയും ചെയ്തു. തുടർന്ന് പാലം നിർമ്മിക്കുന്നതിന് വനംവകുപ്പിൽ നിന്ന് തടസ്സമില്ലെന്നും വൈൽഡ് ലൈഫിന്റെ നിലപാട് കൂടി പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അനാവശ്യ തടസ്സവാദങ്ങൾ ഉന്നയിച്ച് പ്രദേശത്തിന്റെ വികസനത്തെ മുരടിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയാൽ ബഹുജന പ്രക്ഷോഭം ഉൾപ്പെടെയുള്ളവ നടത്തുമെന്ന് CPIM Kattappana area secretary Mathew George പറഞ്ഞു.
ആയിരക്കണക്കിന് വരുന്ന ആളുകൾ കഴിഞ്ഞ ഒരു 60, 70, 10, 75 വർഷമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പാലമാണ് നിലവിലുള്ള അയ്യപ്പൻകോവിൽ പാലം. എന്നാൽ മഴക്കാലമാകുമ്പം വെള്ളം കയറുന്നതിന്റെ ഭാഗമായി കുട്ടികളടക്കം ഈ യാത്രയ്ക്ക് വേണ്ടി വള്ളം ഉൾപ്പെടെയുള്ള അപകടകരമായ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതായിട്ട് വരികയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട സംസ്ഥാന ഗവൺമെന്റ് ഇവിടെ പാലം ഉയർത്തിപ്പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുക്കുകയും അതിനാവശ്യമായ ഫണ്ട് അനുവദിക്കുകയും ചെയ്തത്. അതുകൊണ്ട് ഇപ്പോൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിലെ ആളുകളെല്ലാം വന്ന് ഒരു അന്വേഷണമെല്ലാം നടത്തിയിട്ടുണ്ട്. വീണ്ടും അതിന് ഉന്നതതല യോഗം വിളിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് റേഞ്ച് ഓഫീസർക്കാണെങ്കിലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിലും അനാവശ്യമായ സാങ്കേതിക വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇതിനെതിരായി വൈൽഡ് ലൈഫും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ വലിയ രൂപത്തിലുള്ള ഇടപെടൽ ബഹുജനങ്ങളുടെ ആകെ വേണ്ടിവരും. അതിനൊന്നും ഇടവരാത്ത വിധത്തിൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടു പോകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പൊതുമരാമത്ത് പാലം ഉപവിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് വിഭാഗം ഉദ്യോഗസ്ഥ Susan Sara Samuel, range officer Binoj R എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനൊപ്പം വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പ്രദേശവാസികളും പങ്കെടുത്തു.